ഇന്ത്യൻ ഗ്രാൻഡ് മസ്ജിദ് കേരളത്തിലെ ഏറ്റവും വലിയ പള്ളി, ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്ന് എന്ന സ്ഥാനം നേടിക്കഴിഞ്ഞ മർക്കസ് നോളജ് സിറ്റിയിൽ പണിത നിരവധി പ്രത്യേകതകളുള്ള പള്ളി. മർക്കസ് നോളജ് സിറ്റിയിലെ ഗ്രാൻഡ് മസ്ജിദ് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒരു നാടിൻ്റെ വികസനത്തിന് വേണ്ടതെല്ലാം ഒരുക്കുന്നവർ എപ്പോഴും കാലത്തിന് മുന്നിൽ നടക്കുന്നവർ തന്നെയായി മാറും. ഇവിടെ വികസനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പുതിയൊരു ലോകം തുറക്കുകയാണ്. വിജ്ഞാനവും വികസനവും ഒരിടത്തിൽ സമ്മേളിക്കുമ്പോൾ അവിടേക്ക് ലോകത്തിൻ്റെ ഏറ്റവും മികച്ച എല്ലാ കാര്യങ്ങളും ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ഇവിടെ വരുന്നവരുടെ മനസ്സിൽ ആർഭാടമെന്ന വാക്ക് അപ്രസക്തമാവുകയും മികച്ച ഭൗതിക സാഹചര്യത്തിന് യോജിച്ച വിധം പ്രൗഢമായ സൗകര്യങ്ങൾ എന്ന ഉയർന്ന ചിന്തയിലേക്ക് അവരെ എത്തിക്കുക കൂടി ചെയ്യുകയാണ് ഈ ഗ്രാൻഡ് മസ്ജിദ്. കേരളത്തിന് മാത്രമല്ല നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ ഒരു നിർമ്മിതി കൂടെ ആയി മാറുകയാണ് ഗ്രാൻഡ് മസ്ജിദിൻ്റേത്. ഈ മസ്ജിദിൻ്റെ വലുപ്പം മാത്രമല്ല, രൂപകൽപ്പനയും കലാമേന്മയും മറ്റു വിശേഷങ്ങളും മികച്ചതായി മാറുമ്പോൾ നോളജ് സിറ്റിയും ഗ്രാൻഡ് മസ്ജിദും വരും നാളുകളിൽ ഒരു മികച്ച കേന്ദ്രമായി വളർന്നു വരും എന്നതിൽ തർക്കമില്ല. എട്ട് വർഷമെടുത്താണ് ഈ മസ്ജിദ് പണി പൂർത്തിയാക്കിയത്. പൗരാണിക ഈജിപ്ഷ്യൻ, മൊറോക്കൻ, മുഗൾ വാസ്തുകലകളെ കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് നിലവിലില്ലാത്ത പുതിയൊരു രീതിയാണ് മസ്ജിദിൻ്റെ നിർമ്മിതി എന്നതാണ് ഈ പള്ളിയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. കഴിഞ്ഞ റമളാൻ മാസത്തിലാണ് ഈ മസ്ജിദ് സജീവമായി തുടങ്ങിയത്. റമളാൻ മാസത്തിൽ ഒരു ലക്ഷത്തോളം പേർ ഈ മസ്ജിദ് സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷം ഓരോ ദിവസവും മൂവായിരത്തോളം പേർ ഇവിടെ സന്ദർശിക്കാൻ എത്തുന്നു എന്ന് ഭാരവാഹികൾ പറയുന്നു. ശനി ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും ആറായിരവും ഏഴായിരവും വരെ ആളുകൾ എത്തിച്ചേരുന്നു ഇവിടേക്ക്. നിരവധി അന്യസംസ്ഥാനക്കാരും ഈ മസ്ജിദ് സന്ദർശിക്കുന്നതിനു വേണ്ടി എത്തിച്ചേരുന്നു. ഇതൊരു കാഴ്ച ഒരുക്കുന്ന മസ്ജിദ് മാത്രമല്ല, മറിച്ച് എല്ലാ സമയങ്ങളിലും ആരാധനകളും അധ്യാപനങ്ങളും പഠന പരിപാടികളുമായി സജീവമാകുന്ന ഒരിടം കൂടെയാണ്.
ഈ മസ്ജിദിൽ കാലിഗ്രാഫിയാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. മദീന മസ്ജിദിലെ കാലിഗ്രാഫി നിർവഹിച്ച തുർക്കി കുടുംബമാണ് ഈ മസ്ജിദിലെ കാലിഗ്രാഫിയും ചെയ്തത്. ഖുർആനിലെ ചില പ്രധാന സൂറത്തുകളും പള്ളിയുടെ ചില ഭാഗങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പള്ളിയിൽ സന്ദർശനത്തിനെത്തുന്നവരെ വലിയ തോതിൽ തന്നെ ആകർഷിക്കും വിധത്തിലാണ് ഇവിടെ കാലിഗ്രാഫി ചെയ്തിരിക്കുന്നത്. പള്ളിക്കകത്തെ ചുമരുകളും സീലിംഗും മറ്റു ഡെക്കറേഷനുകളും ചെയ്തിരിക്കുന്നത് മരം കൊണ്ടാണ്. മരത്തിന്റെ വലിയ തോതിലുള്ള ഡെക്കറേഷനുകളാണ് പള്ളിയുടെ ഉൾഭാഗത്തെ കമനീയമാക്കുന്നത്. പള്ളിയിലെ നടുവിലെ കുബ്ബയുടെ ഉൾവശത്തെ അലങ്കാരങ്ങളും അതിമനോഹരമാണ്. ചെറുതും വലുതുമായ തൂണുകൾക്ക് അടിയിലും മുകളിലും മരത്തിൽ തീർത്ത കലാവിരുത് കാണാം. പള്ളിയിലെ നാല് തൂണുകൾ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട നാല് ഇമാമുമാരായ ഷാഫി, ഹനഫി, ഹംദക്കി, മാലിക്കി എന്നിവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അലങ്കാര വിളക്കുകളും മര ഉരുപ്പടികളിൽ തന്നെയാണ് സ്ഥാപിച്ചത്. ഗ്രാൻഡ് മസ്ജിദ് നാല് ഭാഗങ്ങൾക്കും മുഖങ്ങളോട് കൂടെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ഈ പള്ളിയെ മറ്റു പള്ളികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാക്കുന്നുണ്ട്. നാല് ഭാഗങ്ങളുടെയും രൂപകൽപ്പനയിൽ ചെറിയ വ്യത്യാസം ഉള്ളതായി നമുക്ക് കാണാം. വിശ്വോത്തര സംസ്കാരങ്ങളെ ഓർമ്മിപ്പിക്കും വിധം നാല് ഭാഗത്തെ ഗേറ്റുകൾക്ക് Mecca gate, Medina gate, Shamil gate, Yemeni gate എന്നിങ്ങനെ പേരും നൽകിയിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗേറ്റാണ് മക്ക ഗേറ്റ്. വടക്ക് ഭാഗത്തെ ഗേറ്റാണ് മദീന ഗേറ്റ്. ഷാമി ഗേറ്റ് തെക്ക് ഭാഗത്തുള്ള ഗേറ്റാണ്. കിഴക്ക് ഭാഗത്തെ ഗേറ്റാണ് യമനി ഗേറ്റ്. ഈ മസ്ജിദിന്റെ ലൊക്കേഷനും മസ്ജിദിനെ കൂടുതൽ ആകർഷണീയമാക്കുന്നു. പശ്ചിമഘട്ട മലനിരകളുടെ മടിത്തട്ടിലാണ് നോളജ് സിറ്റിയും ആധുനിക നഗരവും പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. വയനാടൻ മലനിരകൾക്കും വയനാടൻ ചുരത്തിനും തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ണിന് കുളിർമ നൽകുന്നത് കൂടെയാണ്. എല്ലാ വിഭാഗം ആളുകളെയും സ്വാഗതം ചെയ്യുന്ന ഒരു കേന്ദ്രം കൂടെയാണ് നോളജ് സിറ്റി. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ലോകത്തിന്റെ വൈജ്ഞാനിക കേന്ദ്രമായിരുന്നു കോഴിക്കോട്. കോഴിക്കോട് നഗരത്തിലെ കുറ്റിച്ചിറ ഭാഗത്തുള്ള ചരിത്ര സ്മാരകങ്ങളായി ഇന്നും നിലനിൽക്കുന്ന പഴയ പള്ളിയും ചിറയും കോഴിക്കോടിന്റെ മഹത്തായ പാരമ്പര്യം നമ്മോട് പറയുന്നുണ്ട്. വ്യാപാരത്തിനും വാണിജ്യത്തിനും പഠനത്തിനുമായി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ കോഴിക്കോട്ടേക്ക് എത്തിയ ഒരു ചരിത്ര കാലഘട്ടം നമുക്കുണ്ടായിരുന്നു.
മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉന്നതമായ സംസ്കാരം പുലർത്തിയ ആ മഹത്തായ പൈതൃകത്തെ നിലനിർത്തുക എന്നത് നമ്മുടെ സാമൂഹിക ചുറ്റുപാടിന് ആവശ്യമാണ്. കുറ്റിച്ചിറയുമായി ബന്ധപ്പെട്ട കോഴിക്കോടിൻ്റെ ചരിത്രം, കുറ്റിച്ചിറയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികളെക്കുറിച്ചുള്ള വിശദാംശങ്ങളുള്ള വീഡിയോകൾ പരമ്പരകളായി ഈ ചാനലിൽ കൊടുത്തു വരുന്നുണ്ട്. ആ ചരിത്ര വീഡിയോകൾ കൂടെ കാണാൻ ശ്രമിക്കുക. ലിങ്ക് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. നമ്മുടെ നാട് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച ഉന്നതമായ സംസ്കാരവും പൈതൃകവും കൂടുതൽ മികച്ചതാക്കി ലോകത്തിനു മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നതും ഇന്ത്യൻ ഗ്രാൻഡ് മസ്ജിദും നോളജ് സിറ്റിയും ലക്ഷ്യമിടുന്നു. ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. മലബാറിൻ്റെ പാരമ്പര്യത്തെ ലോകത്തിനു മുൻപിലേക്ക് എത്തിക്കാൻ മസ്ജിദിനോട് അനുബന്ധിച്ച് ലൈബ്രറിയും മ്യൂസിയവും കൂടെ ഒരുക്കുന്നുണ്ട് ഇവിടെ. എല്ലാ മതങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളാൻ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി ഈ കേന്ദ്രം ഒരു വേർതിരിവുമില്ലാതെ എല്ലാവർക്കുമായി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഈ മസ്ജിദും പരിസരവും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നു. ഈ പ്രദേശത്തെ മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള വിശാലമായ മഴവെള്ള സംഭരണിയിലെ വെള്ളം തന്നെയാണ് ഇവിടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരിക്കൽ കണ്ടവർക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും വിധം പ്രൗഢവും മനോഹരവുമാണ് ഈ ഒരു ഗ്രാൻഡ് മസ്ജിദ്. ഈ നോളജ് സിറ്റി കേവലം ആളുകൾക്ക് സന്ദർശനം നടത്താവുന്ന ഒരു മസ്ജിദ് മാത്രമല്ല മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ഒരു ആധുനിക നഗരം സൃഷ്ടിച്ചെടുക്കുക കൂടെയാണ്. മനുഷ്യർക്ക് വേണ്ടതെല്ലാം ലഭ്യമാകുന്ന ഇടം, അതാണല്ലോ നഗരങ്ങൾ. എന്നാൽ നമ്മുടെ നഗരങ്ങളൊക്കെ സ്വാഭാവികമായി വളർന്നു വന്നവയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വളരുന്നതോടൊപ്പം നഗരങ്ങൾ പല കാര്യങ്ങളിലും പരിമിതികൾ ഉള്ളതായി മാറും. എന്നാൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കുന്ന ഒരു നഗരം, ഭാവിയുടെ ആവശ്യങ്ങൾ കൂടെ കണ്ടറിഞ്ഞ് ഒരുക്കിയെടുക്കുന്ന ഒരു നഗരം, അത് വളർച്ച പ്രാപിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സമാനതകളില്ലാത്ത ഒരിടമായി വളർന്നു വരിക തന്നെ ചെയ്യും. റോമാ നഗരം ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായതല്ല എന്ന പഴഞ്ചൊല്ല് പോലെ ഈ ഒരു ആധുനിക നഗരത്തിനും പൂർണ്ണതയിലേക്കെത്താൻ ഇനിയും സമയമെടുക്കാം. ഇത്തരം ഒരു വൻ സംരംഭം ഒരുക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും വിമർശനങ്ങളെയും മറികടന്നുകൊണ്ട് ഇന്ത്യൻ ഗ്രാൻഡ് മസ്ജിദ് യാഥാർത്ഥ്യമാകുമ്പോൾ ഈ സംരംഭത്തിന് മുന്നിൽ നിന്നവർക്കും പിന്നിൽ നിന്ന പതിനായിരങ്ങൾക്കും അഭിമാനത്തോടെ പറയാം, തങ്ങൾ ഈ നാടിൻ്റെ നന്മയുടെ പക്ഷത്താണ് നിലകൊണ്ടതെന്ന്. ഇനിയും കൂടുതൽ നല്ല കാര്യങ്ങളുമായി ഈ നാടിനോടൊപ്പം തുടരാൻ തങ്ങൾക്ക് കഴിയുമെന്ന്.
ഇന്ത്യൻ ഗ്രാൻഡ് മസ്ജിദ് സന്ദർശിക്കാൻ എത്തുന്നവർക്ക് തൊട്ടടുത്തായി തന്നെ നിരവധി ചെറുതും വലുതുമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് നോളജ് സിറ്റിയുടെ തൊട്ടടുത്താണ്. ഈ സിറ്റിയുടെ തൊട്ടു മുൻപിലൂടെയാണ് തുഷാരഗിരിയിലേക്ക് പോകുന്നത്. അടിവാരത്താണ് നോളജ് സിറ്റി എന്നതുകൊണ്ട് തന്നെ വയനാട് ചുരവും തൊട്ടടുത്ത് തന്നെയാണ്. ഒൻപത് കിലോമീറ്റർ ചുരം കയറി വയനാട്ടിൽ എത്തിയാൽ അധികം ദൂരെ അല്ലാതെ തന്നെ വയനാട്ടിലെ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമുണ്ട്. ഓരോ യാത്രകളും നമുക്ക് നൽകുന്നത് നിരവധിയായ മനോഹര കാഴ്ചകളും അറിവുകളും അനുഭവങ്ങളുമാണ്. അതുകൊണ്ട് നമുക്ക് നന്മയിലേക്കുള്ള യാത്രകൾ തുടരാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപായി ചാനലിലെ മക്ക മദീന യാത്രകളുടെ ഉൾപ്പെടെയുള്ള മറ്റു വീഡിയോകൾ കൂടെ കാണാൻ ഓർമ്മിപ്പിക്കുന്നു. നാല് ലക്ഷത്തിനടുത്ത് ഇപ്പോൾ വ്യൂസ് ഉള്ള ഉംറ വീഡിയോ, രണ്ട് ലക്ഷം വ്യൂസ് ഉള്ള ഹിറ ഗുഹ വീഡിയോ, ഒന്നേകാൽ ലക്ഷം വ്യൂസ് ഉള്ള മക്ക വീഡിയോ തുടങ്ങി നല്ല പ്രതികരണം നേടിയ വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക. ഇതുപോലെ പുത്തൻ പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.